ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹർ വാടകയ്ക്ക് വെച്ച ആൾക്കാരുടെ അടുത്തേക്ക് മനോഹർ ചെല്ലുക. അപ്പൊ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, നിങ്ങളെല്ലാവരും ദേ ആ വണ്ടിയിലോട്ട് കയറിയാൽ മതി. അത് എൻ്റെ ആൻറ്റിയുടെ വണ്ടിയാ, അവരെൻ്റെ അമ്മായിയമ്മയാ. എന്നാ പുതിയ പെണ്ണിൻ്റെ മുൻപിൽ അവരെൻ്റെ ആൻറ്റിയും. അപ്പൊ ഷാരി കാറിൽ നിന്ന് ഇറങ്ങുക. ആ കാണാൻ തരക്കേടില്ലാത്ത സ്ത്രീയാ. ഡാ ഡാ ഡാ, അവരെ ദേ കാണാൻ അങ്ങനെ ഇരിക്കണമെന്നൊന്നും നീ വിചാരിക്കണ്ട. അവരന്തസ്സുള്ള കുടുംബത്തിൽ ജനിച്ച പെണ്ണാ. അതുകൊണ്ടേ അധികം വെളച്ചിൽ അവരുടെ അടുത്ത് എടുക്കണ്ട. ചിലപ്പോൾ നിന്റെയൊക്കെ തലയും ഉണ്ടാവില്ല, മനസ്സിലായല്ലോ? ശരി. ആ അതെ, എന്തായാലും ഇനിയിപ്പം ഞാൻ മണവാള വേഷം കെട്ടാൻ പോവുക. നിങ്ങളെല്ലാവരും കൂടെ, നിങ്ങൾ ഇവരെ എല്ലാവരും കൂടെ ആ കാറിൽ കയറ്റി അങ്ങ് കൊണ്ടുപോയിക്കോ. പകുതി പേര് നിങ്ങളോടൊപ്പം വരട്ടെ. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. നീ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ എന്ത് വേണമെങ്കിലും. അതുകൊണ്ട് തന്നെ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഞാൻ ചെയ്തോളടാ. ദേ അവിടെ ചെന്ന് നന്നായിട്ട് അഭിനയിക്കണം, ഒന്നും കുളമാക്കരുത്. അങ്ങനെ ഞാൻ ചെയ്യോ? എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നും നീ ഒഴിഞ്ഞു പോകാൻ പോവല്ലേ? അപ്പോൾ ഈ കാര്യം ഞാൻ കുളമാക്കില്ലല്ലോ. എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നും നീ ഒഴിഞ്ഞു പോകണമെന്നുള്ളത് എൻ്റെയും കൂടെ ആഗ്രഹവും പ്രാർത്ഥനയാ. അങ്ങനെയുള്ളപ്പോൾ നീ ഒഴിഞ്ഞു പോകാൻ വേണ്ടി എനിക്ക് എന്ത് ചെയ്താലും അത് നഷ്ടമായിട്ട് തോന്നുന്നില്ലടാ. പക്ഷെ നിന്നെ യാത്രയാക്കിയിട്ട് അവസാനത്തെ കാര്യം ഓർക്കുമ്പോഴാണ് ഞാൻ പേടിക്കുന്നത്. എൻ്റെ മോളോട് ഞാൻ എന്തു പറയും? നിന്നെ ചോദിച്ച് നീ വിളിച്ച ഫോൺ എടുക്കാതെ ആവുമ്പോൾ അവൾക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പോൾ എനിക്ക് അവളോട് എന്ത് പറയണ്ടേന്ന് അറിയില്ല. ആ ഒരു വേദനയും വിഷമവും എൻ്റെ മനസ്സിലുണ്ട് മനോഹർ എന്നും പറയാ. ഇത് കേട്ടതും അവളെ നിങ്ങൾ ഒരാഴ്ച ശല്യം ചെയ്യില്ല. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവൾ ചോദിക്കും മനുവേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്ന്. ആ ഒരാഴ്ച വരെ ഞാൻ അവളെ വിളിച്ചോളാം. പിന്നെ അത് കഴിയുമ്പോൾ എൻ്റെ ആ മൊബൈൽ എവിടെയാണെന്ന് പോലും അറിയില്ല. അത് വല്ല കടലിലോ മറ്റോ ഉണ്ടാവും. ആ പിന്നെ എന്നെ അന്വേഷിച്ചിട്ട് കാണാതെ ആവുമ്പോൾ അവള് തന്നെ അങ്ങ് മാറിക്കോളും. ഇതുപോലെ എത്ര പെണ്ണുങ്ങൾ എന്നെ അന്വേഷിച്ചിട്ട് കാണാതെ ഇപ്പൊ നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്നു. അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി. എടാ അതുപോലെയാണോടാ എൻ്റെ മോള്? നീ അവക്കൊരു കുഞ്ഞിനെ കൊടുത്തു, നീ എന്ന് വെച്ചാൽ അവക്ക് ജീവനാ. പക്ഷെ നിന്നെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചു നിർത്താന്ന് വിചാരിച്ചാലും നിനക്ക് അതിന് കഴിയില്ലല്ലോ. അത് കേട്ടത് ഒരു ഗുണമില്ലാതെ നിങ്ങളുടെ മകളുടെ അടുത്ത് നിന്നിട്ട് എന്താ കാര്യം? എനിക്ക് ജീവിക്കണ്ടേ? എനിക്ക് വേറെ പണിയും കൂലിയൊന്നും അറിയില്ല, ഇതേ അറിയൂ. ഈ ഒരു തൊഴിൽ കൊണ്ട് ജീവിക്കാനാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇപ്പോ വന്ദനയെ കെട്ടിയാലേ എനിക്ക് വല്ലതും കിട്ടൂ. അങ്ങനെ കിട്ടിയാൽ പിന്നെ ഞാൻ നിങ്ങളുടെ മകളുടെ അടുത്തേക്ക് വരണ്ടല്ലോ. ആ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും സരയനെ ഉപേക്ഷിച്ചിട്ട് പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുക. ഓ അങ്ങ് പോയാ മതി, തിരിച്ചു വരരുത്. നീ തിരിച്ചു വരില്ല എന്നുള്ളൊരാശ്വാസം മാത്രം എനിക്ക്. ഇല്ല, തിരിച്ചു വരില്ല. കല്യാണം അടിപൊളിയായിട്ട് നടന്നാൽ തിരിച്ചു വരില്ല. എന്തെങ്കിലും മുടക്ക് സംഭവിച്ചാൽ തിരിച്ച് അങ്ങോട്ട് തന്നെ വരൂ. കാരണം ഇനിയിപ്പോൾ മുടങ്ങിപ്പോവുകയാണെങ്കിൽ എനിക്ക് അങ്ങോട്ട് തന്നെ വരുന്നല്ലേ പറ്റൂ.
പോകാൻ വേറെ ഇടമില്ലല്ലോ. ഇല്ലടാ, നിനക്ക് തിരിച്ചു വരേണ്ടി വരില്ല. എനിക്ക് പേടിയാ നീ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എൻ്റെ മോളുടെ കാര്യം കഷ്ടത്തിലാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുക. എന്നാലേ സമയമില്ല, ഞാൻ പോയി മണവാള വേഷം അണിയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോയി. അപ്പൊ ശാരി അവിടെ നിന്നവരോട്, നിങ്ങളുടെ സ്ഥിരം തൊഴിലാണോ ഇത്, ഇവന്റെ കൂടെ അഭിനയിക്കല്? ഏയ് ഇല്ല മേഡം, ഇവന്റെ കൂടെ ഒന്നുമല്ല, ഞങ്ങൾ ആര് വിളിച്ചാലും അഭിനയിക്കാൻ പോവും. കാശ് കൃത്യമായിട്ട് കിട്ടിയാൽ മതി. മേഡം ഒരു വേഷം ഇടാൻ പറഞ്ഞാലും ഞങ്ങളിടും എന്നും അവർ പറയാ. അത് കേട്ടതും ശാരി ഒന്ന് ചിരിക്കുക. ഇവനേക്കാളും വലിയ വേഷം ഇനി എന്താ ഉള്ളത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് നിതയാണ്. നിത നല്ല സുന്ദരിയായിട്ട് കല്യാണി ഒരുക്കിക്കൊണ്ടിരിക്കുക. ആ സുന്ദരിയായിട്ടുണ്ടല്ലോ നിതേ, ഇതുപോലെ ഭംഗി ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറയാണ്. ആ നിതയെ ഒരുക്കാൻ വലിയ പാടൊന്നുമില്ല, പക്ഷെ അപ്പുറത്ത് വരുണിനെ ഒരുക്കാനാണ് ഭയങ്കര പാട്. അവിടെ ജുബാനയും നിഷയും കൂടി ചേർന്ന് തകർത്തൊരുക്കുക. ഒരുക്കട്ടെ ഒരുക്കട്ടെ, അതിലെനിക്ക് ടെൻഷനൊന്നുമില്ല. പിന്നെ ഒരേ ഒരു ടെൻഷൻ, മനോഹർ കണ്ടാൽ പ്രശ്നമാവും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചേ. അത് ശരിയാ. ആ എന്തായാലും അങ്ങനെ കാണേണ്ട അവസ്ഥയൊന്നും വരില്ല. അപ്പോഴേക്കും നിതയുടെ അമ്മ വരുക. എന്തായാലും മോളെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പിന്നെ വരുണിനെ പോലെ നല്ലൊരു ചെറുപ്പക്കാരൻ ഞങ്ങൾക്ക് മരുമകനായിട്ട് കിട്ടാൻ പോവുക, അതിൻ്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയാ. അപ്പം നിതയുടെ അച്ഛനും വരിക. ആ അവനെല്ലാവരും പറ്റിച്ചു. എന്നെ തലനാരിഴയ്ക്കാ നിത രക്ഷപ്പെട്ടത്. കാരണം ദൈവാനുഗ്രഹം കൊണ്ടാ, നിതയ്ക്ക് ഭാഗ്യമുള്ളത് കൊണ്ടാ നിതയും മനോഹർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനും ബാക്കിയുള്ളവരും കണ്ടത്. അങ്ങനെ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ നിത ഇന്ന് അവൻ്റെ ചതിക്കുഴിയിൽപ്പെട്ട് ജീവിതം ഒറ്റപ്പെട്ടു പോയ പെൺകുട്ടിയെ പോലെ നിൽക്കേണ്ടി വന്നേനെ. അത് ശരിയാ മോളെ, മോളെ അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തതുകൊണ്ടാ ഇന്ന് മനോഹറിനെ പോലെ ഒരു ചതിയനെ ഇല്ലാതാക്കാൻ ഞങ്ങൾ മോളോടൊപ്പം കൂടെ നിൽക്കുന്നത്. ആ പിന്നെ അവനെ ഞങ്ങൾ ഒരുപാട് വിശ്വസിച്ചതാ. അവൻ വീട്ടിൽ വരുമ്പോഴൊക്കെ ഒരുപാട് വിശ്വസിച്ച് അവനെ സ്നേഹിക്കുകയും ചെയ്തതാ. അതുപോലെയായിരുന്നു അവൻ്റെ സംസാരമൊക്കെ. അങ്ങനെ മറ്റുള്ളവരെ സംസാരിച്ച് വിശ്വസിപ്പിക്കുന്നവനെ നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല മോളെ അവൻ വലിയൊരു കള്ളനാണെന്ന്, പെരും കള്ളനാണെന്ന്. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാം എന്നെ പഠിപ്പിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛനിങ്ങനെ നിൽക്കുക. ഈ സമയം എങ്ങനെയുണ്ട് നിങ്ങളെ, കൊള്ളാമോ? പിന്നെ എൻ്റെ മോള് അടിപൊളിയായിട്ടുണ്ട്. ഇതുപോലെ ഇവളൊരുങ്ങി ഞാൻ കണ്ടിട്ടില്ല, ഇതാദ്യമായിട്ടാ. എന്തായാലും ആദ്യമായിട്ട് കണ്ട കാഴ്ച അടിപൊളിയാ. എന്നാലേ ഞങ്ങളൊരു സെൽഫി എടുക്കട്ടെ. അതിനെന്താ, എടുത്തോ, നിങ്ങളെല്ലാവരും വാ എന്നും പറഞ്ഞൊരു ഫോട്ടോ ഒക്കെ എടുക്കുക. പിന്നെ കിരണേട്ടൻ ഇങ്ങോട്ട് വരേണ്ടതാ, ഈ ഫംഗ്ഷന് കിരണേട്ടനും പങ്കെടുക്കേണ്ടതാ. എന്നാ കിരണേട്ടന് പങ്കെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണേ. അതിൻ്റെ കാരണങ്ങളൊക്കെ അറിയാലോ. അതുകൊണ്ട് കിരണേട്ടൻ വരാത്തോണ്ട് എന്നോട് അപ്പപ്പം നടക്കുന്ന കാര്യം വീഡിയോ എടുത്ത് അയച്ചു വിടണമെന്നാ പറയുന്നേ. അത് പിന്നെ വീഡിയോ എടുക്കണം മോളെ, എടുക്കാതിരിക്കരുത്. കാരണം ഇന്നിവിടെ നടക്കാൻ പോകുന്ന കാര്യം എല്ലാവരും അറിയണം. പിന്നെ നമ്മളെല്ലാവരും അത് വീണ്ടും വീണ്ടും കണ്ട് ചിരിക്കാനുള്ളൊരു വകയാ. മനോഹർ എന്ന് പറയുന്ന പെരുങ്കള്ളനെ ചതിച്ച് നമ്മളെല്ലാവരും സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ആ ദിവസങ്ങളാ ഇനി വരാൻ പോകുന്നത്. അത് കേട്ടതും കല്യാണി, അത് ശരിയാ അങ്കിൾ, എന്തായാലും മനോഹറിനെ പോലെ ഒരുത്തൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ലാത്തതാ. എന്നാ അവനെ വെറുതെ വിടുന്നത് കൊല്ലാൻ പാടില്ല എന്നുള്ളൊരു നിയമം ഉള്ളതുകൊണ്ട് മാത്രമാ. അവനെ കോടതിയാണ് ശിക്ഷിക്കേണ്ടത്.
അവനെ നിയമത്തിന്റെ കോടതി വെറുതെ വിട്ടാലും ദൈവത്തിന്റെ കോടതിയിൽ അവന് മാപ്പുണ്ടാകില്ല. എന്തൊക്കെ സംഭവിച്ചാലും പെൺകുട്ടികളെ ചതിച്ചും അവനുണ്ടാകുന്ന കുഞ്ഞുങ്ങളെയൊക്കെ ഉപേക്ഷിച്ചും അവൻ ഇട്ടേച്ചു പോരുന്നതാ. അങ്ങനെയുള്ളപ്പോൾ അവനെപ്പോലെ ഒരു നാറിയെ ഈ ലോകത്ത് വെച്ച് ജീവിപ്പിക്കാൻ അനുവദിക്കാൻ പാടില്ലാത്തതാ. പിന്നെ എന്തു ചെയ്യാനാ, നമ്മുടെയൊക്കെ നാട് അങ്ങനെ ആയിപ്പോയല്ലോ അങ്കളെ. അത് ശരിയാ, അവനെപ്പോലൊരു ക്രിമിനല് ഈ നാട്ടിലുണ്ടെങ്കിൽ നമ്മളെല്ലാ പെണ്ണുങ്ങളും കൂടെ ചേർന്ന് അവനെ തീർക്കേണ്ടതാ മോളെ എന്ന് നിതയുടെ അമ്മയും പറയുക. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയാതെ കല്യാണി ഇങ്ങനെ ഇരിക്കുക. അപ്പം നിതയും ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം വരുണിനെയാണ് കാണിക്കുന്നത്. വരുൺ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി വളയൊക്കെ ഇട്ട് മുല്ലപ്പൂക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിഷയും ജുബാനയും ചോദിക്കുക, എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ട്. എന്തായാലും ദേ എനിക്കെന്നെ ഇഷ്ടപ്പെട്ടു. ആ പിന്നെ മനോഹറിന് ഇഷ്ടപ്പെടണമല്ലോ. അതൊക്കെ ഇഷ്ടപ്പെടും, കോടീശ്വരി അല്ലേ മോള്, അപ്പൊ പിന്നെ ഇഷ്ടപ്പെടാതിരിക്കുവോ എന്നും ജുബാന ചോദിക്കുക. ഈ സമയം വരുൺ ചിരിക്കുകയാണ്. ഇതേ സമയം പിന്നീട് വരുണിന്റെ അച്ഛനും അമ്മയും വരിക. ആഹാ, ഇതെന്താ ഇത്, എൻ്റെ മോനെ സുന്ദരിയായ മണവാട്ടിയായിട്ട് കണ്ടു, നല്ല രസമുണ്ട് കാണാൻ എന്നൊക്കെ പറയാ. എങ്ങനെയുണ്ട് അമ്മ, ഇഷ്ടപ്പെട്ടോ? പിന്നെ കൊള്ളാം കൊള്ളാം, ഇത് കഴിഞ്ഞ മണവാള വേഷം കെട്ടാനുള്ളതാ. അങ്ങനെ ഒരേ ഒരു മകനായതുകൊണ്ട് ആണായിട്ടും പെണ്ണായിട്ടും മണവാട്ടിയും മണവാള വേഷം കെട്ടി ഞങ്ങൾക്ക് ഇന്ന് കാണാൻ പറ്റും, ആ ആഗ്രഹം പൂർത്തിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ചിരിച്ചും കളിച്ചും തമാശ പറഞ്ഞൊക്കെ ഇരിക്കുക. എന്നാ പിന്നെ സമയമായി, നമുക്ക് പോയാലോ? ആ അതിനെന്താ പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറിൽ കയറി യാത്രയാവുക. ഈ സമയം പോകാനൊരുങ്ങുമ്പോൾ അതെ നമുക്കൊരു സെൽഫി എടുക്കാം. ശരി എന്നും പറഞ്ഞ് മൂന്നുപേരും കൂടെ സെൽഫി എടുക്കുകയാണ്. സെൽഫിയൊക്കെ എടുത്ത് സന്തോഷത്തോടെ അവരവിടെ നിന്ന് യാത്രയാവുക. ഈ സമയം ആങ്കളെ ദേ മനോഹർ വരുമ്പോൾ നിങ്ങളെ കാണണ്ട, അവന് നിങ്ങളെ നേരത്തെ പരിചയമുണ്ടല്ലോ. ആ ഞങ്ങളെ നേരത്തെ പരിചയമുണ്ട് മോളെ, അതുകൊണ്ട് മാറി നിന്നാൽ മതി. പിന്നെ സമയമാകുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയല്ലോ. മനോഹർ ആരെയും കാണരുത്, അവൻ മാത്രമല്ല സരയുവിൻ്റെ അമ്മയും ആരെങ്കിലും കണ്ട പ്രശ്നം. അതിനെ നിതയെ സരയുവിൻ്റെ അമ്മയ്ക്ക് അറിയില്ലല്ലോ. അറിയില്ല, എന്നാലും ഒരേ മണ്ഡപത്തിൽ രണ്ട് മണവാട്ടി എന്തിനാന്നൊക്കെ ചോദിക്കുമല്ലോ എന്നൊക്കെ പറയണ. അപ്പോഴേക്കും വരുണൊക്കെ എത്തി. വരുൺ എത്തിയതും ആഹാ കൊള്ളാലോ മണ്ഡപം അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ മനോഹറിനെ വരുണിനെ കാണാനായിട്ട് കല്യാണി വരിക. കല്യാണം വന്നതും അതേ വാ വാ, ദേ വരുണിൻ്റെ പെണ്ണൊരുങ്ങി നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. ദേ നിതയുടെ അച്ഛൻ വരുന്നു. അപ്പം നിതയുടെ അച്ഛൻ വന്ന് നിൽക്കുക. ആഹാ അതെ താലപ്പൊലിയൊക്കെ എടുത്ത് സ്വീകരിക്കേണ്ടതാ, പക്ഷെ അധികം ആർഭാടമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടാ. അത് കേട്ടതും അതൊന്നും വേണ്ട, ഹാ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനതൊക്കെ ചെയ്യുമായിരുന്നല്ലോ എന്നും നിതയുടെ അച്ഛൻ അതൊന്നും വേണ്ടടോ, അതിനേക്കാളൊക്കെ വലിയൊരു താലപ്പൊലിയല്ലേ ഇന്നിവിടെ നടക്കാൻ പോകുന്നേ. വലിയ ക്രിമിനലായ പെണ്ണുപിടിയനായ ഒരുത്തനെ നമ്മളെല്ലാരും കൂടെ ചേർന്ന് പച്ചയ്ക്ക് ചൂടാൻ പോവുമല്ലേ. അങ്ങനെയുള്ളപ്പോ എന്തിനാടോ താലപ്പൊലി? അതെ അത് ശരിയാ, അതുകൊണ്ടാണ് ഞാനും അതിനൊക്കെ കൂട്ടു നിൽക്കുന്നത്. എന്തായാലും എനിക്ക് നല്ല സന്തോഷമുണ്ട്. ആ ദേ നിതമോള് അകത്തൊരുങ്ങിയിരിപ്പുണ്ട്, മോൻ വേണമെങ്കിൽ പോയി കണ്ടോ. ശരി അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ഭയങ്കര സ്പീഡിനകത്തേക്ക് പോവുക. ഈ സമയം ഇന്നൊരുത്തൻ വരും, അവനെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് തീർക്കണം, അവനെ വെറുതെ വിടരുത്. പിന്നെ അത് പിന്നെ പ്രത്യേകം പറയണോ, അവനെ പച്ചയ്ക്ക് കത്തിക്കാൻ തന്നെയല്ലേ കാത്തിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ നിതയുടെ അടുത്തേക്ക് വരുൺ ചെല്ലുക. ആഹാ, ഇതെന്താ രണ്ട് മണവാട്ടിമാരും ഒരുമിച്ച് ഒരേപോലെ. ആ വരുണേട്ടനെ കണ്ടാ പറയില്ല ഇത് വരുണേട്ടൻ ഒരു മണവാളനാകാൻ പോകുന്ന ചെറുക്കനാന്ന്. അത് കേട്ടതും എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഹാ അടിപൊളിയായിട്ടുണ്ട്, കല്യാണിയച്ചല്ലേ ഒരുക്കിയത്, അപ്പൊ പിന്നെ കൊള്ളൂല്ലാതിരിക്കോ എന്നും നിത ചോദിക്കുക. അത് കേട്ടതും നമ്മുടെ വരുണാണെങ്കിൽ ചിരിക്കുവാണ്. ആ നിന്നെ കല്യാണി ചേച്ചി ഒരുക്കിയതുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട്, എന്നെ ഒരുക്കിയത് ജുബാനയും നിഷയും കൂടിയാ, ഞാനെങ്ങനെയുണ്ട്, നീ വരുണേട്ടന് സുന്ദരനായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കുറച്ച് കഴിയുമ്പോൾ അവനിങ്ങെത്തും മനോഹർ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിങ്ങനെ കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ നാടകം പൊളിച്ചു കഴിയുമ്പോഴേ നമുക്ക് കാണാൻ പറ്റൂ. മണവാള വേഷത്തിൽ ഞാനും മണവാട്ടി വേഷത്തിൽ നിതയും. അത് കേട്ടതും അത് നല്ല രസമാണ്. ആ എന്തായാലും അവൻ താലിയൊക്കെ കൊണ്ടുവരും, അതുകൊണ്ട് പേടിക്കണ്ട. താലിയിൽ പേരൊന്നും എഴുതണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പേരെഴുതണ്ടാത്തതുകൊണ്ട് ആ താലി നമുക്ക് യൂസ് ചെയ്യാം. അത് ശരിയാ. എന്തായാലും കല്യാണം അടിപൊളിയാക്കണം, അടിപൊളിയായി പൊടി പിടിച്ച് ഇനി നല്ലൊരു ആഘോഷമായിട്ട് തന്നെ നടത്തണം. ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കല്യാണി അങ്ങ് വരിക. ആഹാ ഇതെന്താ രണ്ട് മണവാട്ടിമാരും ഒരുമിച്ച് നിൽക്കുന്നേ? അതെ രണ്ട് മണവാട്ടിമാരും കൊള്ളാട്ടോ എന്നൊക്കെ പറയാ. പിന്നെ ഇങ്ങനെ നിങ്ങളെ രണ്ടുപേരെയും കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ സംശയിക്കും. അതുകൊണ്ട് എന്തായാലും മാറി മാറി നിന്നോ. ചേച്ചി ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുത്തു തരാവോ? ഇനി ഈ വേഷം ഇടാൻ പറ്റില്ലല്ലോ, ഇത് ക്ലൈമാക്സ് അല്ലേ? അതെ, അതിന് തന്നെയാണല്ലോ ഞാനും വന്നത്, ഈ ക്ലൈമാക്സ് അവസാനിപ്പിക്കാൻ. എന്തായാലും ഞാൻ ഫോട്ടോ എടുത്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി അവരുടെ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കുക. ദേ മനോഹർ ഇങ്ങെത്താറായി, ഇനി ആഘോഷം അടിപൊളിയായിരിക്കണം. അവസാനം ക്ലൈമാക്സിൽ അവൻ്റെ എല്ലാം നഷ്ടപ്പെട്ട് നാണം കെട്ട് അവൻ നിൽക്കുന്ന ആ നിൽപ്പ് അത് വീഡിയോ സഹിതം എടുത്ത് എൻ്റെ കിരണേട്ടൻ എനിക്ക് കാണിച്ചു കൊടുക്കണം. പെൺകുട്ടികളെ ചതിക്കുന്നവനെ എല്ലാ പെൺകുട്ടികളും ചേർന്ന് തിരിച്ചു ചതിച്ചു, ഇതാണ് അവന് കൊടുക്കേണ്ട ഏറ്റവും വലിയ തിരിച്ചടി എന്നൊക്കെ പറയാം. അത് പിന്നെ പ്രത്യേകം പറയണ വെച്ച് ഞാൻ ചെയ്യാതിരിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണം ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് മനോഹറിൻ്റെ കാറ് വരിക. മനോഹറിൻ്റെ കാറ് വന്നതും ശാരിയും മനോഹറും ബാക്കി നാടകക്കാരൊക്കെ അതിൽ നിന്നും ഇറങ്ങുക. ഇറങ്ങിയിട്ട് പുറത്തൊക്കെ നോക്കുക, ഇതെന്താ ആരെയും കാണുന്നില്ലല്ലോ, ഇനി കല്യാണം അങ്ങനെ മുടങ്ങിയോ മനോഹറെ എന്നും ശാരി ചോദിക്കുക. ഓ കരുനാക്ക് വളച്ചൊന്നും പറയല്ലേ, ഞാൻ മുടങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കില്ല, മുടങ്ങാതിരിക്കാനേ പ്രാർത്ഥിക്കൂ. അങ്ങനെ മുടങ്ങിയാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. കാരണം മുടങ്ങിക്കഴിഞ്ഞാൽ നീ ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെയല്ലേ തിരിച്ചു വരും, നിന്നെ ഇനി ആ വീട്ടിൽ വെച്ച് പൊറപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലല്ലോ എന്നൊക്കെ ശാരി പറയുക. ഈ സമയം അഭിനയിക്കുന്ന ബാക്കി മാമന്മാർ, അല്ല സാറേ ഇനി ആരെങ്കിലും എന്തെങ്കിലും സത്യം അറിഞ്ഞിട്ട് കല്യാണം നടക്കാതെ പോയതാണോ? അത് കേട്ടതും എൻ്റെ ദൈവമേ കരുനാക്ക് വളച്ചൊന്നും പറയല്ലേ, അങ്ങനെ നടക്കാതിരുന്ന നിങ്ങൾക്ക് തരാന്ന് പറഞ്ഞ ഒരു കാശും തരാൻ പറ്റില്ല. ഇപ്പം തന്നെ ഞാൻ ശമ്പളം തരാമെന്ന് പറഞ്ഞിരിക്കുന്നത് തരണമെങ്കിൽ മിണ്ടാതെ അവിടെ നിന്നോളാം.
ദേ വരുന്നു പെണ്ണിൻ്റെ അച്ഛനും അമ്മയും എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് താലപ്പൊലിയായിട്ട് നമ്മുടെ പിന്നെ വരുണിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ വരിക. അവരെല്ലാവരും വന്നിട്ട് മനോഹറിന് ആദ്യം ഇത് ചന്ദനമൊക്കെ വെച്ച് കൊടുക്കുക. അതിനുശേഷം മാല ഇട്ട് കൊടുത്തു, കയ്യിൽ ബൊക്ക കൊടുത്തു, എല്ലാം കൊടുത്തിട്ട് മനോഹറിന് കൈ കൊടുത്ത് അകത്തേക്ക് വരാൻ പറയുക. ഈ സമയം മനോഹർ അകത്തേക്ക് വരാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇതേ മോനെ, മോനെ ആഡംബരമൊന്നും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാ ഞങ്ങളൊന്നും ചെയ്യാതിരുന്നത്. ഇല്ലെങ്കിൽ താലപ്പൊലിയായിട്ട് മോനെ സ്വീകരിക്കാൻ ഇവിടെ പെൺകുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ടാവുമായിരുന്നു. ഓ, അതിൽ നിന്ന് ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ വളച്ചെടുക്കായിരുന്നു. പക്ഷേ എൻ്റെ ഇതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ. ആ, അതൊന്നും വേണ്ട അങ്കിളെ, അതൊക്കെ ശരിയാവില്ല. ആ പിന്നെ എന്തായാലും ഇത്രയൊക്കെ ആഘോഷം അല്ല, മോൻ്റെ ബന്ധുക്കളെയൊക്കെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുക. അതിനെന്താ, ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാമല്ലോ. ആ അത് ശരിയാ, എന്നാ പിന്നെ എല്ലാവരും അകത്തേക്ക് വാ എന്നും പറഞ്ഞ് മനോഹറിനെയും കൂട്ടരെയും അകത്തേക്ക് വിളിച്ചോണ്ട് പോവാ. ഈ സമയം വരുൺ അവിടെ ഇരുന്ന് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ശാരി അങ്ങോട്ടേക്ക് ചെന്നു. ശാരി എന്നതും ആ വാ ആൻറ്റി ഇരിക്ക്. ഹാ എന്തായാലും സന്തോഷായി മോളെ, നല്ല സുന്ദരിയായിട്ട് മോളെ ഒരുക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. അവനൊരു പാവമാ, വൈകല്യമുള്ള കുട്ടികളോട് അവന് പണ്ടേ സിമ്പതിയാ. അതുകൊണ്ടാ മോളെ കണ്ടപ്പോൾ അവന് ഇഷ്ടപ്പെട്ടതും മോളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞതും. അവനെ പോലെ നല്ല മനസ്സിനുടമ ഈ ലോകത്ത് വേറെ ഇല്ല. ഹാ അതെനിക്കറിയാം, അവനെ പോലെ നല്ല മനസ്സിനുടമ വേറെ ഈ ലോകത്തില്ല. അതുകൊണ്ടാണല്ലോ ലോകം മുഴുവനും പെണ്ണ് കെട്ടി നടക്കുന്നത്. ആ എന്തൊരു കഷ്ടമാടാ നിന്റെ കാര്യം, വല്ലാത്ത കഷ്ടം തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ മനോഹർ ഇങ്ങനെ മനോഹറിനെ കുറിച്ച് വരുൺ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ ശാരി, ആ അതെ ഞാനൊരു കാര്യം പറയട്ടെ മോനെ, മോളെ, അവൻ ഭയങ്കര മിടുക്കനാ, മനോഹറിന് നല്ല മനസ്സാ, അവനെ പോലെ ഒരു പയ്യൻ ഞങ്ങളുടെ കുടുംബത്തിലുള്ളത് ഞങ്ങളുടെയൊക്കെ അഭിമാനമാ. അത് കേട്ടതും ഉവ്വ ഉവ്വ, അവനെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ വേണ്ടി കച്ചകെട്ടി കാത്ത് നടക്കുവാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ശാരി, ആ അതെ പിന്നൊരു കാര്യം കൂടെ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇഷ്ടം പോലെ പെങ്കൊച്ചുങ്ങളുണ്ട്. മനോഹറിനെ എന്താ പറഞ്ഞ മനോഹറോ എന്നും വരുണിൻ്റെ അമ്മ ചോദിക്കുക. അല്ല, മനോഹറിനെ ഞങ്ങൾ വീട്ടിൽ മനോഹർ എന്നാ വിളിക്കുന്നത്, പിന്നെ സ്കൂളിൽ ചേർത്തതാണ് ജീവൻ എന്നുള്ള പേര്. ഓ അങ്ങനെയല്ലേ, ആ അവനെ സ്നേഹിക്കാൻ ഇഷ്ടം പോലെ പെൺകുട്ടികളുണ്ടായിരുന്നു, ആരെയും അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ എല്ലാവരെയും അവൻ പെങ്ങന്മാരായിട്ടാ കണ്ടേ. എന്നാ വന്ദനമോളുടെ മുൻപിൽ അവനൊന്ന് വീണു. അത് പിന്നെ വീഴാതിരിക്കോ? എന്തൊരു സുന്ദരമായ മുഖമാ, ഈ മുഖത്തേക്ക് നോക്കിയാ ആരും ഇഷ്ടപ്പെട്ടു പോവും എന്നും പറയുക ശാരി. അത് കേട്ടതും മനോഹർ അങ്ങോട്ട് വരികയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു